പൂരോത്സവം തുടങ്ങിയതോടെ പൂക്കൾ തേടി പൂക്കുഞ്ഞുങ്ങൾ കുളങ്ങാട്ട് മലയിലെത്തി. ചെറുവത്തൂർ നെല്ലിക്കാത്തുരുത്തി കഴകം നിലമംഗലം ഭഗവതി ക്ഷേത്രത്തിലെ പൂക്കുഞ്ഞുങ്ങളാണ് ദേവി ദേവന്മാർക്കുള്ള അർച്ചനയ്ക്കായി പൂക്കൾ ശേഖരിക്കുന്നത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നെല്ലിക്കാത്തുരുത്തി കഴകം നിലമംഗലത്ത് ഭഗവതി ക്ഷേത്രത്തിലെ പൂരോത്സവത്തിൽ നിലമംഗലത്ത് ഭഗവതിക്കും സഖിയായ പൂമാല ഭഗവതിക്കും പരിവാര ദേവഗണങ്ങൾക്കും പുഷ്പാർച്ചന നടത്തുന്നത് 7 പൂക്കുഞ്ഞുങ്ങളാണ്. അതിരാവിലെയാണ് പൂക്കുഞ്ഞുങ്ങൾ പൂപ്പറിക്കാനായി കുളങ്ങാട്ടുമലയിൽ എത്തുന്നത്. തികഞ്ഞ വ്രതനിഷ്ഠയോടെ നഗ്നപാതരായാണ് ഇവർ കാടും മലയും തേടിപ്പോയി പൂരപ്പൂക്കൾ ശേഖരിക്കുക. ആദ്യം കുളങ്ങാട്ടുമലയിലെ ശ്രീ ധർമ്മശാസ്താവിന്റെ സന്നിധിയിൽ പൂക്കളർപ്പിച്ച് പ്രാർത്ഥിക്കും.
എന്നുവെച്ചാൽ നെല്ലിക്കാത്തുരുത്തി കഴകത്തുനിന്ന് നേരെ പൂപ്പറിക്കാൻ വേണ്ടിയിട്ട് കുളങ്ങാട്ടമ്പലത്തിന് മുകളിലേക്ക് വന്ന് മലയുടെ മുകളിൽ നിന്ന് പൂപ്പറിച്ച് നേരെ കുളങ്ങാട്ടമ്പലത്തിൽ പൂവിട്ട് ഇവിടുന്ന് നേരെ തലക്കാട്ടേക്ക് പോയി. അവിടുന്ന് തലക്കാട്ട് അവിടെ പൂവിട്ട് അതിന് ശേഷം നേരെ തുരുത്തിയിലേക്ക് പോകും.
തലക്കാട്ട് ക്ഷേത്രത്തിലും പൂക്കൾ നൽകിയ ശേഷമാണ് നിലമംഗലം കഴകത്തെത്തി ആചാരസ്ഥാനികരുടെ സാന്നിധ്യത്തിൽ ദേവിമാർക്ക് പുഷ്പാർച്ചന നടത്തുക. News bureau, Cheruvathur.